santhwanam2ൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും ആകാശിന് സമ്മാനിച്ച പുതിയ കാറ് ബാലൻ കാണുന്ന നിമിഷം ബാലന് കലിയോടെ പൂച്ചട്ടിയുടെ അടുത്ത് കിടന്ന ഒരു ഇഷ്ടിക എടുത്തുകൊണ്ട് വന്ന് കാർ അടിച്ച് പൊട്ടിക്കാൻ നോക്കുന്നു. അത് നമ്മുടെ ആര്യനും മിത്രയും കാണുന്നു. ഓടി വന്ന ആര്യൻ അച്ഛനെ തടയുന്നു. അച്ഛൻ എന്ത് പറ്റി, ഭ്രാന്ത് പിടിച്ചോ, എന്തിനാ അച്ഛൻ കാറ് തല്ലി പൊട്ടിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് തടയുമ്പം ബാലൻ പറയുന്നു, ആ എനിക്ക് ഭ്രാന്ത് പിടിച്ച് ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടുന്ന സമ്മാനങ്ങളൊന്നും ഈ വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്നിടാൻ പറ്റത്തില്ല, സ്വന്തമായി അധ്വാനിച്ച് മേടിക്കുന്ന സാധനങ്ങൾ മേടിച്ചിടണം അങ്ങനൊക്കെ പറഞ്ഞുകൊണ്ട് ബാല ഒരുപാട് ചൂടായി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്ന നമ്മുടെ ഗോമതി മീനാക്ഷിയോട് പറയുന്നുണ്ട്, മോളെ അവനൊരു പാവം തന്നെയാണ്, ബാലച്ചൻ ഇത്രയും ദേഷ്യമുള്ള സ്ഥിതിക്ക് നമുക്ക് ഈ കാറ് വേണ്ട, മോളുടെ അച്ഛനോട് പറ ഈ കാർ എന്തായാലും തിരിച്ചു കൊണ്ടുപോകാൻ. ബാലച്ചനെ ദേഷ്യം പിടിപ്പിച്ചിട്ട് ആ കാർ ഇവിടെ ഇടുന്നത് ശരിയല്ലെന്ന് ഗോമതി മീനാക്ഷിയോട് പറയുന്ന സമയത്ത് മീനാക്ഷി പറയുന്നു, ഞാൻ അച്ഛനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടമ്മേ, ഈ കാറ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ ഈ കാറ് ഈ വീട്ടിൽ വേണ്ട, എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീദേവിയോട് ശ്രീദേവിയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, എടി ഞാനൊരു ഐഡിയ പറഞ്ഞു തന്ന് ഒരു കാറ് മേടിപ്പിക്കാൻ നോക്കിയപ്പോൾ നിങ്ങൾ ആ കാർ അങ്ങോട്ട് മേടിച്ചുകൊണ്ട് പോന്നു, എടി ആ കാറ് ഞങ്ങൾക്കാ വേണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോപ്പിട്ട് ആ കാറ് ശ്രീദേവിയുടെ അച്ഛനും അമ്മയ്ക്കും മേടിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതും കാണിച്ചാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.